Hello guys, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നൂറ് രൂപയുടെ പച്ചക്കറി കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഈ കാണുന്നതാണ് നൂറ് രൂപയുടെ പച്ചക്കറി കിറ്റ്. മല്ലിയില ഉണ്ട് ഗൈസ്, കറിവേപ്പിലയില്ലേ നോക്കാം, സവാള, ബീട്രൂട്ട്, ക്യാരറ്റ്, ഒരുവിധം എല്ലാ സാധനവും ഉണ്ട്. ഇനി എത്ര എണ്ണം വീതം ഉണ്ടെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കിത് മൊത്തത്തിലെടുത്ത് തട്ടാം. പിന്നെ മല്ലിയില മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തത്തിലെടുത്ത് മുറത്തിലേക്ക് തട്ടാം. ഇത്രയുമാണ് നൂറ് രൂപയുടെ പച്ചക്കറി. മൂന്ന് പച്ചക്കാ ഉണ്ട്, ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം രണ്ടെണ്ണമുണ്ട്. തക്കാളി ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു നാലഞ്ച് തക്കാളിയുണ്ട്. ബീട്രൂട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ അമരയ്ക്ക, പച്ചമുളക്, വെള്ളരിക്കയുടെ ഒരു കഷ്ണം, പടവലങ്ങയുടെ ഒരു കഷ്ണം, ആ ബാക്കി മുറിച്ചിട്ടേക്കുന്ന അതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഇതറിയാം, മത്തങ്ങ, പിന്നെ കത്തിരിക്ക, ഇതൊക്കെ തന്നെയാണ്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണോ കിട്ടുന്നത്? അപ്പോൾ ഓക്കെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.